എൻ്റെ ഓമനക്കുട്ടിയേ, സുഖാണാ? സത്യഭാമയല്ല, നിന്റെ തന്തേരെ ഭാമ. നിനക്ക് അമ്മയുണ്ടടാ വീട്ടിൽ? നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിൻ്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ. ഡെയ്സി, ജെന്നി, ജെന്നി. അയ്യോ, ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എൻ്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറെടുത്ത് കെട്ടി തൂക്കി ചാവുള്ളൂ. മല്ലികയുടെ കൂടെ പോകാനുള്ള യോഗ്യത എനിക്കുണ്ടായ. കലാമണ്ഡലത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിൻ്റെ കൂടെ കലാമണ്ഡലം. പോടാ നായേ. ആ മല്ലിക ആരാണെന്ന വിചാരം. ഓ, മല്ലിക ആരാ? നിനക്കൊക്കെയല്ലേ അവള് ദൈവം. എനിക്കാരാ മല്ലിക? എനിക്ക് മല്ലിക ആരുമല്ല, ഒരു സ്ത്രീ, അത്രയേ ഉള്ളൂ. നിനക്ക് നിന്റെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ. ഒരു ശ്രീലത ലത. ഓ, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടോ? നിന്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിൻ്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായേ. ഞാൻ ജാഗുവറിലാണ് കറങ്ങണത്. അപ്പോഴോ ആ പെണ്ണുമ്പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങണത്. ആ പെണ്ണുമ്പിള്ളക്ക് മക്കൾ കൊടുത്താലല്ലേ ഉള്ളൂ ഇന്നും. അത് ഞാനങ്ങ് തുടങ്ങുകയാണ്. നമ്മുടെ സ്ഥിരം ഫ്രണ്ടല്ലേ അമിത്. അമിത്തിനൊക്കെ എൻ്റെ കാര്യങ്ങളറിയാം. അതുകൊണ്ട് ഞാനേ ഒരു എമർജൻസി ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അതങ്ങ് തുടങ്ങാം. അതിനിടയിൽ ഞാൻ ഓരോരുത്തരെ കണ്ടോളാം, കുഴപ്പമില്ല. ഗിരി നമസ്കാരം, പ്രസന്ന നമസ്കാരം. അതായത് ഞാൻ മല്ലിക സുകുമാരനെ കുറിച്ച് സംസാരിച്ചത് ഭയങ്കരമായിട്ട് അവർ തിരിച്ച് അവരുടെ കുറേ ആൾക്കാരെ എനിക്ക് വെറും വൃത്തികെട്ട രീതിയിൽ കമൻസ് ഇടുകയാണ്. പക്ഷേ മല്ലിക സുകുമാരൻ എന്നെ പറഞ്ഞതിൽ ജനം മൊത്തം കേട്ടതാണ്. പിന്നെ എൻ്റെ ഈ ലൈവ് പോകുന്നത് എൻ്റെ കൂടെ ഞാൻ മല്ലിക സുകുമാരൻ പറഞ്ഞത് ഇടുന്നുണ്ട്. എന്നാലല്ലേ ഞാൻ പറഞ്ഞിട്ട് അത് സത്യമാണെന്ന് അറിയുള്ളൂ. അപ്പം എന്തുകൊണ്ട് സത്യഭാമ ടീച്ചർ ഇത് പറഞ്ഞു എന്നുള്ളതിന് ഒരു ശരി അവിടെ വരും അല്ലേ? അപ്പോൾ അതിലേക്ക് അങ്ങോട്ട് കടക്കാം. അതായത് അവരുടെ കുറേ സുഹൃത്തുക്കളാണോ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കുറേ പേര്, അതിലെ കുറച്ച് പേരുടെ പേരുകൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ കമൻസും എൻ്റെ കയ്യിലുണ്ട് കേട്ടാ. ആദ്യമേ തന്നെ ഒരു ഡോക്ടർ ബിപിൻ ബാബു. ഇവനെ ഇവനെ ഏത് ഡോക്ടറാ? എൻ്റെ ബിബിനെ, ബിബിൻ എന്നെ നമശിവായെന്ന് അറിയാത്ത ഒരാളാണ് അല്ലേ? എന്നറിയാത്ത ബിബിൻ എന്തിനാ ഇങ്ങനെ അനാവശ്യം പറയുന്നേ?
നിങ്ങൾ മല്ലിക സുകുമാരൻ്റെ ആളായിരിക്കാം, അതെനിക്ക് വിഷയമല്ല. എന്നെ അവർ പറഞ്ഞു, ഞാൻ തിരിച്ചു പറഞ്ഞു. വേണ്ടേ? വിപിനാണെങ്കിൽ പറയോ തിരിച്ച്? ഒരാൾ പറയണ അങ്ങ് മൊത്തം വിപിൻ കേട്ടോണ്ടിരിക്കുമോ? ഇല്ലേ? കേട്ടോണ്ടിരിക്കുമല്ലോ. നമ്മളെല്ലാവരും മറുപടി പറയും. അതുപോലെ ഞാനും പറഞ്ഞുള്ളൂ. എനിക്ക് അവരുടെ മേഖലയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഒരു സിനിമാ നടിയല്ല, ഞാൻ ഒരു ഡാൻസറാണ്. രാജീവ് കുമാർ നമസ്കാരം. അത് മനസ്സിലായില്ലേ? അപ്പോൾ അവസാനം എനിക്ക് ഇവരെ അടുത്ത് ഒരു ഫൈറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാ വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലിക സുകുമാരൻ്റെ? ഏ നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി കേട്ടാ. നീ ആരാ? നിനക്ക് എന്ത് വേണം? നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വള്ളി എന്തോ എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും കോണകവും ഒന്നും ഇല്ലാണ്ടല്ല നീ നിന്റെ അമ്മയുടെ വയറ്റിന്ന് വന്നേ. നീ ഇപ്പം ജട്ടിയും പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം അല്ലേ? ഏ എല്ലാവരും അങ്ങനെ തന്നെയാ. നീ ജനിച്ച പാടാണടാ നീ ഇരിക്കണ ഇപ്പോൾ. എൻ്റെ അറുപത്തിയേഴാമത്തെ വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരുന്നാ പോരടാ തെണ്ടി ഡോക്ടറെ. നീ ആരാണ്? നിന്നെ ഡോക്ടറാ, നിന്നെ കോണത്തിലെ ഡോക്ടറെന്നാണ് ഞാൻ വിളിക്കാൻ പോണത് കേട്ടാ. ഏ വയസ്സാം കാലേ നിനക്ക് നിന്റെ തള്ളയുണ്ടടാ നിനക്ക് ഒരെണ്ണം അവിടെ. നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ, മനസ്സിലായ? എന്നിട്ട് നീ എൻ്റെ അടുക്ക് വാ, സത്യഭാമ ടീച്ചറിൻ്റെ അടുത്ത്. എന്നിട്ട് നീ ഇതിനകത്ത് എഴുതിയേക്കണ നീ പിന്നെയും കമൻറ്റിൽ ഏതോ ഒരുത്തൻ വന്ന് മെഴുകുന്നുണ്ടെന്നാ. നീ അന്വേഷിച്ച് പിടിക്കടാ അവനെ. എടാ നീ എന്തെന്നാ വിചാരിച്ച ഡോക്ടറെ? ഡോക്ടറാ നിന്നെ ഡോക്ടറെന്നല്ല വിളിക്കണ്ടേ, തെണ്ടി വിപിനെ, മനസ്സിലായ? നീ ഡോക്ടറാ, നിന്നെ ഒരുത്തൻ വന്ന് മെഴുകണ. നീ എന്തെന്നാ വിചാരിച്ച ഞാൻ മാത്രമേ ഉള്ളെന്നാ? എൻ്റെ കൂടെ ഒരു ഗാങ് ഉണ്ടടാ, നീ ഇങ്ങോട്ട് വാ, നിന്റെ കൂടെയുള്ളവരെ നീ വിളിച്ചോ കേട്ടാ. ഇനി ഇനി നീ ഇതിൻ്റെ താഴെ കൊണ്ട് കമൻസ് ഇട്ടടാ നായേ. മെഴു നീ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എന്ത് തെണ്ടിത്തരം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടോ? നീ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ എത്തൂട്ടാ നിന്റെ ഹോസ്പിറ്റലിൽ എവിടെയാന്ന് വെച്ചാ കാണിച്ചു തരണ നിനക്ക്. നിന്നെ തിരുവനന്തപുരത്ത് ഞാൻ കൊണ്ടുവരുന്ന കാണണ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മാന്യമായിട്ട് എഴുതും കേട്ടാ വൃത്തികെട്ടവനെ. നീ നിന്റെ തള്ളയുടെ കാര്യങ്ങളൊക്കെ നോക്കടാ, അതാ നല്ലത് വീട്ടിൽ കേട്ടാ. നിന്റെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ പുറകെ നടക്കും, അതാ നല്ലത്. ഇനി വേറെ ഒരുത്തി, അതായത് ഒരു ശ്രീലത ലത. ഓ നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടാ? ഓ നീ വലിയ സുന്ദരിയാണല്ലോ.
നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകും അല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ കേട്ടാ. നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട് കേട്ടാ. നീ എൻ്റെ സുന്ദരിയാണ്, കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ, നിന്നെ കണ്ടാലറിയാം കേട്ടാ. ഇനി നീ വിടറ ഇതിൻ്റെ പുറകിൽ മെസ്സേജ് ഇട് നീ കേട്ടാ. നീ വലിയ സുന്ദരി കോതയായിട്ട് ഇരിപ്പുണ്ടല്ലോ. സത്യഭാമ ഇരിക്കുന്നത് കണ്ടടി അറുപത്തിയേഴാമത്തെ വയസ്സിൽ. എൻ്റെ വയസ്സിലൊക്കെ നിൻ്റെ പടം ചുമരിൽ തൂങ്ങോടി മാലയിട്ട് കേട്ടാ. അത് നീ സൂക്ഷിച്ചോ. ഞാനൊക്കെ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടാ. നിനക്ക് നിന്നെ ചാണകം മെഴുകണ? നിൻ്റെ തള്ളയുണ്ടടി വീട്ടിൽ, മെഴുകടി തള്ളേരെ മുഖത്ത് ആദ്യമേ, എന്നിട്ട് നീ ഇങ്ങോട്ട് വാദം കൊണ്ട് ബാക്കി നിന്നെ ഞാൻ മെഴുകുന്നത് നേരത്തെ പറഞ്ഞത് കേട്ടാ. ഓക്കേ, വാ ഇങ്ങോട്ട് വാ, ഓടി വാ പൊന്നാര മോള്. കുറച്ച് അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. എൻ്റെ വളരെയധികം എൻ്റെ വേണ്ടപ്പെട്ട ഫ്രണ്ട്സ് എന്നോട് ക്ഷമിക്കണം. നമ്മളെ ഒരു പ്രായമായി കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഇത്തിരി പ്രശ്നം തന്നെയാണത്. ആ കേൾക്കാൻ സൗകര്യമില്ല എനിക്ക്. എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. സത്യഭാമ ടീച്ചർ അങ്ങനെ ഒരാളൊന്നുമല്ല. പക്ഷേ ഇങ്ങോട്ട് പറയുമ്പോൾ നിങ്ങളായാലും മറുപടി പറയുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടാ. എന്നിട്ട് ഇത് ഏത് ചാനലിലാണ് വന്നതെന്നുള്ളതിൻ്റെ അവസാനം ഞാൻ പറയും. ആ ചാനലുകാരനെ ഞാൻ അവനെ ഞാൻ അന്വേഷിച്ച് പിടിക്കുന്നുണ്ട് ആരാന്നുള്ളത്. എൻ്റെ അനുവാദം ഇല്ലാതെ എൻ്റെ സാധനങ്ങൾ അവൻ്റെ പേജിലിടാൻ ആരും അവൻ്റെ റൈറ്റ് ചെയ്ത് റൈറ്റ് കൊടുത്താരാ, എനിക്കതറിയണം. അടുത്ത ആഷിക്ക് ആഷിക്ക് അവൻ എൻ്റെ ഒരു പടമൊക്കെ എടുത്തിട്ടേ, ആഷിക്ക് നിനക്ക് അമ്മയുണ്ടടാ വീട്ടിൽ? നിൻ്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ, പക്ഷെ ഉടുപ്പിൻ്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് കേട്ടാ നിൻ്റെ അമ്മയ്ക്ക്. ആഷിക്ക് നീ എൻ്റെ പടമൊക്കെ വെച്ചിട്ട്, നീ ഏതോ ഒരു പെണ്ണിൻ്റെ പടമൊക്കെ വെച്ചിട്ട് തല വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, നിനക്ക് എന്താടാ തെണ്ടി എന്നെ കാണുമ്പോൾ ഇത്ര അസൂയ? എനിക്ക് നീ എന്ത് വേണം ഇടറാ കേട്ടാ ആഷിക്ക്. ആഷിക്ക് എന്താ ആഷിക്ക് ഐസിക്ക ഐസക്ക്. ഓ കണ്ടിട്ട് നീ മാപ്പിളയെന്ന് തോ പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട്. പരിശുമറിയ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവൻ്റെ ഒന്ന് തലയെടുക്കണേ കർത്താവേ, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടാ. നീ എൻ്റെ തല വെട്ടി വെച്ചില്ലേ, നിൻ്റെ തല വെട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ നിൻ്റെ അമ്മയുടെ തല വെട്ടി വേറെ ഏതെങ്കിലും പടം എടുത്ത് വെക്കാൻ എനിക്ക് അറിയാൻ വയ്യാണ്ടൊന്നുമല്ല കേട്ടാ. നിൻ്റെ അമ്മ നല്ലൊരു സ്ത്രീയായിരിക്കും അല്ലേ, ശരിയല്ലേ? ഏ നിൻ്റെ അമ്മേ നല്ലൊരു സ്ത്രീയായിരിക്കും. നല്ല നല്ല അച്ഛനും അമ്മയ്ക്ക് ഇതുപോലത്തെ വൃത്തികെട്ട തെണ്ടി ചെറ്റകളായ മക്കൾ ജനിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ലോകം മാറിപ്പോയി. നീ എൻ്റെ തല വെട്ടി വെച്ചിട്ടില്ലേ, നിൻ്റെ അമ്മയുടെ തല വെട്ടി ഇതുപോലെ ഒന്ന് കോണകം തുണി ഇല്ലാത്ത ഒന്നിൻ്റെ തലയുടെ പുറത്ത് കൊണ്ടുപോയിക്കടാ നായേ. ഇത്ര അധികം ഞാൻ പ്രതികരിച്ചിട്ടില്ല അല്ലേ? എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ, എല്ലാവരും എന്നോട് ക്ഷമിക്കണേ. ഞാൻ റിപ്പീറ്റ് ചെയ്യാണ് പിന്നെയും പിന്നെയും. നമ്മളെ ഈ പറയുന്നതിൻ്റെ ആ അവർ വിട്ടേക്കണ ആ കമൻസൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇവരെയൊക്കെ എന്ത് ചെയ്തിട്ടാ. അടുത്തൊരു സുമേഷ് മാധവൻ, സുമേഷേ, സുമേഷ് എന്തെന്നൊക്കെ പറഞ്ഞേക്കണേ. പൊന്നാര മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അയ്യടാ, നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്താടാ റോസാപ്പൂവ്? ഏ, നീ നാളെ നേരം വെളുക്കുമ്പോൾ നിന്റെ അമ്മയുടെ തലയ്ക്കാമ്പാട്ടൊരു നിലവിളക്കും കത്തിച്ച് വെച്ചിട്ട് രണ്ട് തേങ്ങയും കൂടെ ഉടച്ചു വെക്ക്. എന്നിട്ട് രണ്ട് തള്ളവിരലും കൂടെ കൂട്ടിച്ചേർത്ത് കെട്ട് നിന്റെ തള്ളയുടെ, കേട്ടാ. നീ നിന്റെ അമ്മയുടെ പ്രായമുള്ള എന്നെയാണ് ഈ പറഞ്ഞേക്കണത് കേട്ടാ. അതായത് കിട്ടിയതൊന്നും പോരാനെ. ആ നിന്റെ അപ്പൻ്റെ വകയല്ലേ എനിക്ക് കിട്ടിയത്, പോടാ തെണ്ടി. എന്തെന്ന് കിട്ടിയെന്നാ നീ ഈ പറയണത്? ഞാനൊരു ഇൻ്റർവ്യൂ ചെയ്തു ഒരുത്തനെ കുറിച്ച് എന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ ഒരുത്തരെ കുറിച്ചും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ നൃത്തത്തിനെ കുറിച്ച് ഇൻ്റർവ്യൂ കൊടുത്തു. നിങ്ങൾക്ക് എന്ത് വേണം അതിന്? നിനക്ക് നിനക്കോ നിൻ്റെ തള്ളയ്ക്കോ പറയാൻ പറ്റുവാടാ? ഏ സുമേഷേ, തെണ്ടി സുമേഷേ, നിനക്ക് പറയാൻ പറ്റുവാടാ? നിന്റെ തലയൊക്കെ ഇതിനകത്തുണ്ട് കേട്ടാ. നിന്റെ തലയൊക്കെ വെട്ടി ഞാൻ ഒരു പരസ്യം ചെയ്യാം, നോക്കിക്കോ. ഏ, കിട്ടിയതൊന്നും പോരാ, എന്തോന്ന് കിട്ടിയെന്നാ നീ ഈ പറയണത്? എടാ, എനിക്ക് കുറച്ചും കൂടെ പരസ്യടാ. ഞങ്ങളൊക്കെ ആർട്ടിസ്റ്റുകൾക്ക് നല്ലൊരു പരസ്യം ഇതൊക്കെ അങ്ങനെ കൂട്ടിയിട്ടുള്ളൂ. ഞങ്ങളൊക്കെ എല്ലാ വേഷം കെട്ടി സ്റ്റേജിൽ ആടണവരാ. അതിൻ്റെ കൂട്ടത്തിലൊരു പരസ്യമായിട്ടോ കൂട്ടിയിട്ടുള്ളൂ കേട്ടാ. നീ എന്നെ പിന്നെ നീ നീ ബാക്കിയും കൂടെ കൊണ്ടുപോടാ എനിക്ക്. നീ കുറച്ചത് കിട്ടിയത് പോരേന്ന് പറഞ്ഞില്ലേ, നീ ബാക്കിയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോവാ എനിക്ക്. എന്താന്ന് വെച്ചാ എൻ്റെ വീട് ഇവിടെ സിറ്റിയിൽ തന്നെയാ. നീ അന്വേഷിച്ച് പിടിച്ചു വാ. നിൻ്റെ വീട് അന്വേഷിക്കുന്ന പോലെ എൻ്റെ വീട് അന്വേഷിച്ച് നടക്കേണ്ടി വരില്ല. നീ ഏതെങ്കിലും ഓട്ടോറിക്ഷയിലോ ടാക്സിയിലോ കയറിക്കോ. സത്യഭാമ ടി kalamandalam sathyabhama യുടെ വീണ്ടും പോകണമെന്ന് നടയിൽ കൊണ്ട് നിർത്തി തരും. അങ്ങനെ ഒരു അഡ്രസ്സുള്ള ആളാണ് നീ, ഞാൻ. മനസ്സിലായാ? തെണ്ടി സുമേഷേ. ഡെയ്സി ജെന്നി, ജെന്നി പിടിച്ചടി നിനക്ക്. അയ്യോ ജെന്നി ഞാനൊരു രോഗമായിട്ടാണല്ലോ കണ്ടേക്കണത്. ഡെയ്സി ജെന്നി ജെന്നി, അയ്യോ ജെന്നി രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അത് ഇത്തിരി കടുപ്പമുള്ള ജെന്നി ആയിരിക്കുമല്ലോ. ഏ, ഭയങ്കര ജെന്നിയാണല്ലോ നിനക്ക്. അയ്യോ അയ്യോ അയ്യോ, ഞാൻ ഇപ്പം നിന്നെ കുറിച്ച് പറഞ്ഞ നിനക്ക് ജെന്നി അങ്ങനെ ഇനി കൂടിയാലോ? ജെന്നി ഞാൻ ഒരു രോഗമായിട്ടാണ് കേട്ടിട്ടുള്ളത്. നിനക്ക് എന്തിൻ്റെ കേടാടി ജെന്നി? ഏ, ആ അറിയാത്തത് കൊണ്ട് ചോദിക്കുക. ഈ കലാമണ്ഡലം എന്ന് പറയുന്നത് ഈ പുള്ളിക്കാരിയുടെ തറവാട്ട് സ്വത്താണ്. എൻ്റെ തറവാടാണത്, നിനക്കറിഞ്ഞൂടെ? അതിപ്പോ ശരി, ഞങ്ങൾ പഠിച്ച എൻ്റെ തറവാടാണത്. എൻ്റെ ചോറാണ് എൻ്റെ കല. അപ്പോൾ എൻ്റെ തറവാട്ടിലുള്ള എൻ്റെ തറവാടാണ് കലാമണ്ഡലം. പിന്നെ നിനക്ക് സംശയം ഉണ്ടായിരുന്നടി ഡെയ്സിയെ, ജന്നിക്കാരിയെ? നീ ജന്നി പിടിച്ച് ചാവുള്ളൂടി കേട്ടാ. ബസ്സിൽ അതിലെ ബസ്സിൽ പോകാ പോകണോ പോകണോ കാറിൽ പോകണോ അത് ഞങ്ങൾ തീരുമാനിക്കും. നീ ആ അവളുടെ ആളാണ് നീലേ. അയ്യോ, ആ മൊട്ടച്ചിയുടെ ആളിനാളാണ്, അതറിഞ്ഞില്ല കേട്ടാ ഡെയ്സി. അയ്യോ, എന്നാടി ആ പെണ്ണുമ്പിള്ളയ്ക്ക് കാറൊക്കെ ഉണ്ടായേ? ഏ, ജനിച്ചപ്പോ അങ്ങ് സ്വർണ്ണക്കരണ്ടിയാണ് ആ പെണ്ണുമ്പിള്ള വായിൽ വെച്ചിട്ട് ഇറങ്ങിയേ. നീയായിരുന്നു അവളെ കൂടെ അപ്പോ? അതെയാ, കാറിൽ പോണ എന്നാടി കാറുണ്ടായത് അവൾക്ക്? അതുപോലെ തന്നെ ഞാൻ ഞാൻ ജാഗുവറിലാണ് കറങ്ങണത്. അപ്പോഴോ ആ പെണ്ണുമ്പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങണത്. ആ പെണ്ണുമ്പിള്ളക്ക് മക്കൾ കൊടുത്താലല്ലേ ഉള്ളൂ ഇന്നും. എനിക്കതല്ല, നല്ല അന്തസ്സായിട്ടൊരു തൊഴിൽ ഇവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട് ഈ പ്രായത്തിലും കേട്ടാ. ജന്നിക്കാരിയെ നീ ഇതിൻ്റെ താഴെയും കൊണ്ട് കമന്റ് ഇട്ടറി, എല്ലാവർക്കും ഞാൻ തരാം. തിരുവനന്തപുരത്ത് ഇവിടെ തന്നെയാ അരുണേ. അരുണ എന്നെ വിളിച്ചോളൂ, നമ്മളൊരു ഒളിപ്പുള്ള ആളല്ല അരുണേ, അപ്പൊ ധൈര്യമായിട്ട് പോരെ കേട്ടാ. ആ ഓമന കേവി, അയ്യോ ഓമന പോലത്തെ മുഖമുള്ള എൻ്റെ ഓമനക്കുട്ടിയേ, സുഖാണാ? സത്യഭാമയല്ല നിന്റെ തന്തേരെ ഭാമ കേട്ടാ ഓമനെ. നിന്റെ തന്തയുണ്ടടി ഇപ്പോഴും? നിന്റെ തള്ളയുടെ പേരെന്താടി? നീ ഓമന, നിന്റെ തള്ളയുടെ പേര് സുന്ദരി എന്നായിരിക്കും അല്ലേ? ഏ ഓമനെ, ആ ഓമന കേവിയാ. ചത്തുപോയാ നീ? കേവി ചത്തുപോയടി. സത്യ മല്ലികയുടെ ഏഴ് അയലൊക്കെ അത് ശരിയാ, മല്ലിക ജീവിക്കുന്നത് പോലെയൊന്നുമല്ല ഞാൻ ജീവിച്ചു വന്നിട്ടുള്ളത് കേട്ടാ. അതുകൊണ്ട് അവരുടെ അയലൊക്കത്ത് എനിക്ക് സത്യമായിട്ട് വരാൻ പറ്റില്ല, യാതൊരു സംശയമില്ല. അതെങ്ങനെ വരാൻ പറ്റും? ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അവരുടെ കൂടെ ഒരിക്കലും എന്നെ ചേർക്കാൻ പറ്റൂല. ഓമന അത് പറഞ്ഞത് വളരെ സത്യമാണ് കേട്ടാ. ഇനി എങ്ങനെ എല്ലാവരോടും പറയണോ ഓമനെ? ഇനി നീ ഇതിൻ്റെ പുറകെ എഴുതണം കേട്ടാ. ഏ മല്ലികയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത എൻ്റെ പൊന്നെ, എന്നെ അതിലും ഭേദം ഞാൻ രണ്ടു മുഴം കയറെടുത്ത് കെട്ടി തൂക്കി ചാവുള്ളൂ. മല്ലികയുടെ കൂടെ പോകാനുള്ള യോഗ്യത എനിക്ക് ഉണ്ടായ. സുമിത്തേ, നീ എവിടെയാടാ നിന്റെ സ്ഥലം? സുമിത്തേ, സുമിത്ത് ചാലില് അല്ലെ? ആ ചാലയില്, ചാലയിൽ നമ്മുടെ ഈസ്റ്റ്ഫോർട്ട് ഇവിടെ തിരുവനന്തപുരത്ത് ചാലയിലാണോടാ നിന്റെ വീട്? മാർക്കറ്റിനകത്ത് എന്നാടാ സുമിത്തേ? സുമിത്തേ, കല്ലേ കല്ല് അല്ലേലും അല്ലേലും പുള്ളിക്കാരി ബസ്സിലല്ല കാറിലാണ് പോ പോവരു. എടാ നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടേടാ? ഏ ബസ്സിലല്ല കാറിലാണ് പോവരു. നീ ആദ്യം പോയി നേഴ്സറി പോയിരുന്ന് പഠിക്കടാ മലയാളം കേട്ടാ സുമിത്തേ. നിനക്ക് മലയാളം പോലെ എഴുതാറിഞ്ഞൂടല്ലോ എന്ന് ആരേലും ആ ഭൂലോക രമ്പയ്ക്ക് പറഞ്ഞു കൊടുക്ക്. എടാ രംഭ തന്നെയാടാ ഞാൻ കേട്ടാ. രംഭ തിലോത്തമ എന്നൊക്കെ നീ കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടുണ്ടാ? ദേവലോകത്തെ സുന്ദരികളാണ് രംഭ. നീ ചോദിച്ചാ അത് അഴുക്ക പേരാന്ന് വിചാരിച്ചേക്കണ സുമിത്തെ. ഏ ഉർവശി രംഭ തിലോത്തമ നീ കേട്ടിട്ടുണ്ടാടാ? നീ കേട്ടിട്ടുണ്ടടാ? നീ ഏത് കാലത്ത് ജനിച്ചാടാ തേണ്ടി? നിന്റെ എന്താടാ പ്രൊഫൈൽ പടം നല്ല ക്ലിയർ അല്ലല്ലോ. ആ ഭൂലോ ബസ്സിൽ എടാ ബസ്സിലാടാ ആദ്യം എടാ ഈ മല്ലികയൊക്കെ സാധാരണക്കാരിയായിരുന്നു. നീ അതൊന്നും പറഞ്ഞു പഠിക്കല്ലേ. സത്യഭാമയും സാധാരണ ഒരു പോലീസുകാരൻ്റെ മാളായിരുന്നു, മനസ്സിലായേ? ഇപ്പം ഞാൻ ജാഗുവറിലാണ് പോണ. എപ്പോഴോ നീ പറഞ്ഞില്ലേ മല്ലികയ്ക്ക് ബസ്സിൽ പോകേണ്ട കാര്യമില്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാ. ജനിച്ചപ്പോഴേ സ്വർണ്ണകരണ്ടി വായിൽ വെച്ചിട്ടൊന്നും ആരും ഇവിടെ ജനിക്കുന്നില്ല കേട്ടാ. എത്ര വലിയ സൂപ്പർ സ്റ്റാറുകളും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഓരോ ലെവലിലെ എല്ലാ ജനങ്ങളും എത്തുന്നത്. ആരും അംബാനിയായിട്ട് കുടുംബത്തിൽ ആരും ജനിക്കാൻ പറ്റില്ല. പറ്റുമോ? പറ്റുമോടാ സുമേഷ നായേ പറയടാ.
പറയടാ നീ നായേ. എല്ലാവർക്കും അംബാനിയുടെ വീട്ടിൽ ജനിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ലുലു ലുലു മുതലാളിയുടെ വീട്ടിൽ ജനിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നമ്മളൊക്കെ സാധാരണക്കാരാ. ബസ്സിലും കാളവണ്ടിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജാഗുവറിലാണ് പോണം. അപ്പോഴോ മല്ലിക സുകുമാർ ഇപ്പം ബസ്സിൽ പോകണ്ട. എടാ ഒരു എക്സാമ്പിൾ പറഞ്ഞേടാ ഞാൻ. ബസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും താന്നത് അല്ലേ? ഓട്ടോറിക്ഷയിലും ടാക്സിയിലും പോണേക്കെ പൈസ കുറവാണ് ബസ്സിൽ. നിനക്ക് ബുദ്ധിയില്ലെങ്കിൽ നീ നിന്ന് കേക്കടാ നായേ സുമിത്തെ. നീ എങ്ങനെ നീ ചാലിലല്ലേ കിടക്കണത്? സുമിത്ത് ചാലിൽ അല്ലെങ്കിൽ ചാലയിൽ. എന്നാ നീ അങ്ങനെ കിടക്കണല്ലേ? നീ ചാലയിൽ ഒഴുക്ക് ചാലിൽ ജനിച്ചവനാ, അതാ നീ അങ്ങനെയൊക്കെ പറയണ കേട്ടാ. ഇതിൻ്റെ പുറകെ കമൻറ്റും കൊണ്ട് വാടാ നീ. ലിനു വൈക്കം. ഇതാരാ പടം ഇട്ടേക്കണ്? ആരാണ്ട് പടം ഇട്ടിട്ടുണ്ട് ചക്കന്മാരെ പടങ്ങൾ. ആരാടിയത് ലിനു? ലിനു ആണാ പെണ്ണാ? അത് തന്നെ അറിഞ്ഞൂടാ. ആണാണ്ടോടാ നീ ലിനു? ഓ നിന്നെ ശരിക്ക് കണ്ടൂടാ. നീ പേടിച്ചിട്ടാണോടാ രണ്ട് പടം ഇട്ടേക്കണ പ്രൊഫൈല്? നീ ഒറ്റയ്ക്ക് ഇടറ ഒരെണ്ണം. നീ എന്താടാ ഒറ്റയ്ക്ക് ഇടാ ഞാൻ? ഏ കലാമണ്ഡലത്തിലെ മുന്നിലൂടെ ബസ്സിൽ പോയത് കൊണ്ടാണ് ഇവരുടെ പേരിൻ്റെ കൂടെ കലാമണ്ഡലം. പോടാ നായേ, നിനക്ക് എന്തെന്ന് അറിയണം? നിനക്ക് ബസ്സിൽ പോകണ്ടടാ, അസലായിട്ട് അന്തസ്സായിട്ട് അധ്വാനിച്ച് സർട്ടിഫിക്കറ്റ് മേടിച്ച ആളെ ഞാനവിടെ. നിനക്ക് എന്താ അറിയാം? നിനക്ക് കലയായിട്ട് വല്ല ബന്ധമുണ്ടടാ? ഉണ്ടടാ ലിനു? ഏ അതിൻ്റെ മുമ്പിൽ കൂടെ പോയാൽ സർട്ടിഫിക്കറ്റ് കിട്ടും. അങ്ങനെയാണോ നിനക്ക് നിൻ്റെ നിൻ്റെ ഭാര്യയ്ക്ക് നിൻ്റെ അമ്മയ്ക്കൊക്കെ കിട്ടിയത് സർട്ടിഫിക്കറ്റ്? നിൻ്റെ അമ്മ കല്യാണം കഴിച്ചതേ അങ്ങനെ വല്ല സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടാണോ നിന്നെ ഉണ്ടാക്കിയത്? ആണോടാ? ഏ ജനിക്കുകയാണെങ്കിൽ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കടാ ലിനു കേട്ടാ. എന്നിട്ട് നീ പറഞ്ഞിട്ട് വാ, നിൻ്റെ അമ്മയ്ക്കുള്ളതിനൊക്കെ ഒന്നും കൂടുതലില്ലടാ എനിക്ക്. അല്ലെങ്കിൽ നീ ഒന്ന് നോക്കിയിട്ട് വാ കേട്ടാ. നീ ഇതിൻ്റെ പുറകെ ഇട്ടിട്ട് വാ നീ കമൻറ്റ്. സാബു പുരുഷോത്തമൻ, ഒത്തിരി നീളമുണ്ട് കേട്ടോ അവൻ്റെ തന്തയുടെ പേരിന്. അവനൊരു കുഞ്ഞു പേരിട്ടു, അവൻ്റെ തന്ത ഒരു കുഞ്ഞു പേരിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ തന്തയുടെ പേര് ഇത്തിരി അക്ഷരം കൂടിപ്പോയി. രാമകൃഷ്ണൻ തലേന്ന് ഇറങ്ങി മല്ലികയെ മല്ലികയെ പിടിച്ചോ മല്ലികയെ പറ്റി പറയാൻ ഇതെന്നൊക്കെ എഴുതിയേക്കണടാ. മലയാളം എഴുതാൻ അറിഞ്ഞൂലടാ നിനക്ക് സാബു. രാമകൃഷ്ണൻ തലേന്ന് ഇറങ്ങി, ഫുൾ സ്റ്റോപ്പോ കോമ എന്താണ് അവിടെ മനസ്സിലായില്ല. ആ മല്ലികയെ പിടിച്ചോ മല്ലികയെ പറ്റി പറയാൻ സത്യഭാമ ആരാണ്? നിനക്കൊക്കെ എന്നെ പറയാ? ഏ എടാ നിനക്ക് എന്നെ അറിയാവടാ സാബു നായേ? അറിയാടാ നിനക്ക് എന്നെ? നീ പറയും നിങ്ങൾക്ക് എല്ലാവർക്കും മല്ലിക അറിയാന്ന് പറയണം. ശരി, അറിഞ്ഞോ? സിനിമാ നടിമാരെ എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഡാൻസുകാരെ അറിയുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. എന്നെന്നല്ല ഇവിടെ കലാമണ്ഡലത്തിൽ പഠിച്ചിട്ടുള്ള എത്ര ടീച്ചേഴ്സ് ട്രിവാൻഡ്രത്തുണ്ടെന്ന് അല്ലെങ്കിൽ കേരളത്തിലുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ? എന്നാൽ നിങ്ങൾക്ക് സിനിമാ നടികളുടെ പേരൊക്കെ അറിയാം. അതാണ് സിനിമയും നൃത്തവും തമ്മിലുള്ള ഒരു വ്യത്യാസം. നല്ല അന്തസ്സായിട്ട് ജീവിക്കണവരാ ഡാൻസുകാർ മൊത്തം കേട്ടാ. നീ അത് ഓർത്തോ. നിനക്കൊക്കെ സിനിമാ നടികളെ പുറകെ നടക്കാനേ നേരമുള്ളൂ. അതുകൊണ്ടല്ല നീ ഇത് നിനക്ക് ആ പിടിച്ചോ ആ മല്ലികയെ പറ്റി പറയാൻ സത്യഭാമ ആരാണ് ഇവർക്ക്? എടാ ഞാനിതിൽ ഇടുന്നുണ്ട് കേട്ടാ. ഈ പേജിൽ തന്നെ മല്ലിക സുകുമാരൻ എന്നെ പറഞ്ഞ് ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് നീ ഇത് കണ്ടിട്ട് നീ അതിൻ്റെ മറുപടി അയക്കി. എടാ ഒന്നും കാണാണ്ട് ഒരാളെ ഒരാളെ പറയുവാടാ.
സാബു പറയോ? നീ പറയോ? ഉറക്കം വരില്ല. ആ വരില്ല. എന്നെ പറഞ്ഞ ഞാൻ ഒരുത്തനും വിടൂല, ഞാൻ പറഞ്ഞിരിക്കും. നിന്നെയും വിടൂല, നിന്റെ തന്തേനെയും വിടൂല, പുരുഷോത്തമനെ കേട്ടാ. ഇവർ കലാമണ്ഡലത്തിൻ്റെ പേരുകളും കച്ചകെട്ട് ആ കലാമണ്ഡലത്തിൽ ഉള്ളവരെല്ലാവരും സംസാരിക്കും. അവർക്കിങ്ങനെ ഒരു അവസരം വരുമ്പോൾ എല്ലാവരും സംസാരിക്കും കേട്ടോ. നീ എന്നാ വിചാരിച്ച കലാമണ്ഡലക്കാരെ? ഏ നീ എന്നാ വിചാരിച്ചേ? നിനക്ക് എന്തോന്നാടാ പണി? നിനക്ക് മല്ലികാ സുകുമാരൻ്റെ പുറകെ നടക്കലാണോടാ നിന്റെ പണി? അതെയാ, സിനിമാ നടികളുടെ പുറകെ നടക്കലാണോ നിന്റെ പരിപാടി? നിങ്ങളൊന്ന് സിനിമാ നടികളെ അങ്ങ് തലയിൽ മുകളിൽ കയറ്റി വെച്ചിറക്ക ഒരു ഫാൻസ് അസോസിയേഷനൊക്കെ ആയിട്ട് നടക്കണം. നടന്നോ? ഞങ്ങളെ ഡാൻസുകാരൊന്നും ഒരു നിങ്ങളുടെ അസോസിയേഷൻ ഈ സിനിമാ നടികളുടെ അസോസിയേഷനിലോ അവരുടെ ഫാൻസിലോ ഒന്നുമില്ല, ഒരാളും കാണില്ല. എന്താ അറിയോ? സിനിമയിൽ കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഏകദേശം അറിയാം. എന്തിനു തേങ്ങിന് ഫാൻസ്? ഒരു സിനിമ പോലും ഇവിടെ ഞാനൊന്നും കാണാറില്ലല്ലോ. നീയൊക്കെ അവരെ പുറകെ നടക്കടാ. ഓ, എന്നെ ഭരിക്കാൻ നീ ആരാടാ സാബുവോ? സാബു പുരുഷോത്തമനെ, നിന്റെ തന്തയുടെ പേരും കൂടെ കളയാൻ വേണ്ടി നീ എന്തിനാടാ ഇങ്ങനെ അങ്ങനെ പേരിട്ടേക്കണം കേട്ടാ? നിന്റെ ജോലി നോക്കി നീ ജീവിക്കടാ. സത്യഭാമേനെ ശരിക്കും അറിയാവുന്നവരെ എന്നെ ഒരു പുല്ലും പറയില്ല കേട്ടല്ലേ? ആ അത് തന്നെ, സ്വന്തം മോന്ത വെക്കൂല. ശരിയാ, കയ്യും കാലും ഒക്കെ വെട്ടി വെച്ചിട്ടേ നമ്മുടെയൊക്കെ പടം വെക്കണ എന്തിനാ? എന്നിട്ട് എന്നിട്ട് ഇവൻ്റെ തലയിലൊന്നുമില്ല, അവിടെ ഒരു ഒരു സീറോ പോലെ ഇട്ടിരിക്കുക, ഒന്നുമില്ല, ബ്ലാങ്കായിട്ട് ഒന്നുമില്ലാതെ. അത് അപ്പോൾ പേടിയുണ്ട്, പേടിയുണ്ട്. അതുകൊണ്ടാണ് തലയും വെക്കാത്ത. തല വെക്കണവരെയൊക്കെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ. തല വെക്കുന്നവരെയൊക്കെ പടം എടുത്ത് ഞാൻ നല്ല വൃത്തിയായിട്ട് ഇട്ട് തരാം. ഞാൻ നോക്കിക്കോ, എവിടെയെങ്കിലൊക്കെ ജോലി ചെയ്യുന്നവരെയൊക്കെ അങ്ങോട്ട് ആ ജോലി സ്ഥലത്ത് അങ്ങോട്ട് അറിയട്ടെ, ആ തരത്തിൽ ഞാൻ ആക്കിത്തരാം. ഷാജി ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ കയറി മാന്തണം, അത് ആരായാലും ആ അത്ര തന്നെ, അത്ര ഞാനും ചെയ്യണുള്ളൂ. എന്നിട്ട് ഈ മല്ലിക സുകുമാർ ഇട്ടത് ഞാൻ ഇടാതിനകത്ത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് പറ ടീച്ചർ പറഞ്ഞത് ശരിയാണോ തെറ്റാണോന്നുള്ളത് കേട്ടാ. മോഹനൻ നായർ, എടാ മോഹനൻ, നിന്നെ കണ്ടിട്ട് ഒരു തീട്ടങ്കോരി പോലെ ഉണ്ടല്ലോടാ. നിനക്ക് മറ്റേ ഡ്രെയിനേജ് പണിയാണോ? നിന്നെ കണ്ടിട്ട് ആ ലുക്കാണോ? നിനക്ക് നല്ലൊരു ജോലി ഉണ്ടാവാൻ സാധ്യതയില്ല. നീ ഡ്രെയിനേജ് പണിക്കാരനാണെന്ന് നിന്നെ മോന്ത കണ്ടറിയാം. അവർ അതിലേ പോകേണ്ട കാര്യമില്ല, മലയാളക്കാരെ അറിയാവുന്ന കാര്യം. അതേപോലെ തന്നെയാടാ എന്നെ അറിയാടാ. നിനക്ക് നിന്റെ കുടുംബത്തിൽ ആരും ഡാൻസായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാടാ നിന്റെ വീട്ടിൽ ആർക്കും അറിയാത്ത ഞങ്ങളെ പോലുള്ളവരെ കേട്ടാ. ഈ ലോകത്തെ അല്ലെ പോട്ടെ, നമ്മുടെ ഈ കുഞ്ഞ് കേരളത്തിൽ വരെ നൃത്തം പഠി പഠിക്കാത്ത ഒരു വീട്ടിലെ പെൺകുട്ടികൾ പോലും ഇല്ല. എല്ലാവരും പഠിക്കണം. നിനക്ക് വല്ലതും അറിയാവോ? നീ ഡ്രെയിനേജ് പണിക്ക് പോണ നിനക്ക് എന്തോന്ന് കല? നീ ചിലപ്പോൾ മല്ലികയുടെ സിനിമ കാണുന്നുണ്ടാവും, അതായിരിക്കും നിനക്ക്. അല്ലെങ്കിൽ നീ മല്ലികയുടെ സീരിയൽ കണ്ടാവും, അതാണ് നിനക്ക് ഇത്ര പൊള്ളിയത് അല്ലേ? ഏ ഞാൻ കൊള്ളരുതാത്തത് നീ കൊള്ളരുതാത്തത് നീ പറയടാ. നീ ഇങ്ങോട്ട് നേരെ വാ, നിന്റെ പടം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ ഡ്രെയിനേജ് പണിക്കാരനാന്ന് ഞാൻ പറയാൻ കാര്യം. അല്ലെങ്കിൽ കൂലി പണിക്കാരൻ, അതിലും മേലെ എന്തായാലും പോകാൻ വഴിയില്ല കേട്ടാ. ഇനി ഒന്നിൻ്റെ പുറകിൽ ഇടണേ നിനക്ക്, അപ്പം ഞാൻ തരാം. നിന്റെ പടം വെച്ച് നിന്നെ നല്ല പരസ്യപ്പെടുത്തി തരാം ഞാൻ. നളിനി ശശിധരൻ. നളിനി എന്ന് പറഞ്ഞ അർത്ഥം അറിയാടി നിനക്ക്? ഏ അറിയാടി നളിനിയെ? നളിനി എന്ന് പറഞ്ഞാൽ താമര എന്നർത്ഥം. താമരയുടെ എതള് പോലെ ഉണ്ടല്ലോ നിന്റെ മോന്ത കണ്ടിട്ട്.
ഏതള്ളിനിയൊക്കെ കവച്ചു വെക്കും കേട്ടോ നിന്റെ മോന്ത കണ്ടാലേ. നളിനി ശശിധരൻ, അങ്ങേരെയും കൂടെ പയറ് കളയാൻ വേണ്ടി ഒരു നളിനി ശശിധരൻ്റെ. ഇവർക്ക് മാനസിക രോഗമായിരിക്കും. അതേടി ഉള്ളത് പറയുമ്പോൾ മാനസിക രോഗം അല്ലേ? നിന്നെ കണ്ടിട്ട് നീ പേരൂർക്കട മറ്റേ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഓടി വന്നതുപോലെയുണ്ട് നിന്നെ കണ്ടിട്ട്. എനിക്ക് അങ്ങനെയാണ് തോന്നണത്. അപ്പം മാനസിക രോഗമുള്ള നിനക്ക് എനിക്ക് മാനസിക രോഗമുള്ളത് പോലെ തോന്നും. അത് ശരിയാ, സ്വാഭാവികമാണ് കേട്ടാ. നിന്നെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നണത്. എന്തോ ഒരു ഇവിടെ നിന്നാണോ ഇനി മറ്റേ കോഴിക്കോട് മത് ഭ്രാന്താശുപത്രിയിൽ നിന്നാണ്, നീ എവിടത്തുകാരിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ചിലപ്പോൾ നിനക്ക് ഭ്രാന്തുള്ളത് കൊണ്ട് നിനക്ക് എനിക്ക് ഭ്രാന്തുണ്ടെന്ന് ചിലപ്പോൾ തോന്നും കേട്ടാ. നീ ഇങ്ങോട്ട് വാ, എൻ്റെ ഭ്രാന്ത് മാറ്റാൻ നമുക്ക് ഒന്നിച്ച് ജീവിക്കാടി. ഇങ്ങോട്ട് വാടി നളിനിയമ്മേ, നമുക്ക് ഒന്നിച്ചൊന്ന് കൂടാ, പോരണാ? ഗോപകുമാർ പക്ഷേ ഓ നല്ല സ്നേഹമുള്ളവനാട്ടാ. എൻ്റെ ഭാര്യയൊക്കെ അവൻ ചേർത്ത് വെച്ചിട്ടുണ്ട്. ആ പച്ച ഷോളും നീല ഷോളൊക്കെ ചേർന്ന ഒരു ഭാര്യ, ഓ ഭയങ്കര സ്നേഹ. ഭർത്താവും ഭാര്യ നീല കളറാണ്. എന്ത് സ്നേഹ. ഓ അർദ്ധനാരീശ്വരൻ തോറ്റു. ശിവനും പാർവതിയും വരെ ദൂരെ നിൽക്കണം. ഗോപകുമാറിൻ്റെയും ഭാര്യയുടെയും നിപ്പ് അത് കെട്ടിപ്പിടിക്കാനുള്ളതായിരുന്നു കേട്ടാ. അത് ഇത്തിരി ചേർന്ന് നിന്നിട്ടേ ഉള്ളൂ. ഒത്തിരിയും കൂടി അങ്ങോട്ട് ചേർന്ന് നിൽക്കടാ ഗോപകുമാറെ. ഇത്തിരി ഇത്തിരി അകലായി പോന്നു തോന്നു. എടി മോളെ, ഇത് കേട്ടോട്ടാ, എൻ്റെ ഫ്രണ്ട്സൊക്കെ കേൾക്കണേ. എടി മോളെ, നിനക്ക് കലാമണ്ഡലത്തിൽ പഠിച്ചപ്പോൾ ഏത് സ്ഥാനമാ കിട്ടിയത്? ഏറ്റവും താഴെ നീ ആരെന്ന ഭാവം. ഇതാണ് നിന്റെ വിവരക്കേട്. എടാ നായേ ഗോപകുമാറേ, എടാ നായേന്ന് വിളിക്കില്ല. എന്താ പറയുക, എനിക്ക് എന്നെ പട്ടി മക്കളുണ്ട് ഇവിടെ. അവരെ ഞാൻ ഒരിക്കലും പട്ടി ച നായാന്നൊന്നും എൻ്റെ മക്കളെ ഞാൻ വിളിക്കില്ല. എൻ്റെ എൻ്റെ എനിക്കൊരു മോനുണ്ട്, അവനേക്കാളും സ്നേഹം എനിക്ക് എൻ്റെ പട്ടി മക്കളോടാണ്. എടാ നായേന്ന് ഞാൻ നിന്നെ വിളിക്കണത്, നീയാണ് നായ ഗോപകുമാറേ. നീ എന്തെന്നാ വിചാരിച്ചേ? കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോൾ നിൻ്റെ ആനയുടെ മുട്ട കിട്ടും അവിടെ നിന്ന്. അവിടെ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അവിടെ നിന്ന് എന്നിട്ട് സ്ഥാനമാ കിട്ടിയ നിനക്ക് എന്തോന്നറിയടാ കലാമണ്ഡലത്തിനെ കുറിച്ച്? നിനക്ക് വലുതും അറിയാവോടാ നായേ? ഏ നീ അവിടെ പോയി ഒന്ന് പോയി ഒന്ന് അന്വേഷിക്ക്. അവിടെ വിസിറ്റിംഗ് ഒക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് കയറ്റി അവിടെയൊക്കെ കാണിച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ അറിയണം. നീ കലാമണ്ഡലത്തിലേക്ക് പോ, എന്നിട്ട് നീ അറിയിക്ക് അവിടെ എന്താ സ്ഥാനമാ എന്ന് ചോദിക്കാൻ നിനക്ക് എത്ര വിവരം ഉണ്ടടാ ഗോ ഗോപകുമാറെ. ഗോകുലം, ഗുരുവായൂരപ്പനെ വരെ നാറ്റിക്കാൻ വേണ്ടി ഒരു ഗോകുലം എന്നൊരു പേരും അവൻ്റെ അല്ലേ? നിനക്ക് എന്താണെന്നറിയാം കലാമണ്ഡലത്തിനെ കുറിച്ച്? അവിടെ പഠിക്കുമ്പോൾ എന്തെന്ന് സ്ഥാനം അവിടെ കിട്ടണത്? അവിടെ പഠിക്കണവർക്കൊക്കെ അവിടെ ജോലി കൊടുക്കാൻ പറ്റുമോ? ഞാനവിടെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. അപ്പോഴോ നിനക്ക് വല്ലതും അറിയാവോ എൻ്റെ കഥകൾ? ഏ അവിടെ എന്നിട്ട് അല്ലാണ്ട് അവിടെ സ്ഥാനമാനം കിട്ടില്ല. നീ അതും പോയി അന്വേഷിക്ക്. നീ ആദ്യമേ അറിഞ്ഞിട്ട് ഇതിനകത്ത് മെസ്സേജ് ഇട് കേട്ടാ, അതാ നല്ലത്. അറിവില്ലെങ്കിൽ പോയി അറിയി തെണ്ടി ചെറ്റ.
ഫൗസിയ, ഫൗസിയ സുബീർ, ഫൗസിയ സുബീർ. ആ ഇവനൊരു രണ്ടേ മുക്കാലുകാരനാണല്ലോ. ഇവന് തികച്ചില്ല എന്നൊരു സംശയമുണ്ട് പേര് കേട്ടിട്ട്. രണ്ടേ മുക്കാലാകുമ്പോൾ നീ ഇതല്ല ഇതിനപ്പുറം എഴുതും. അതാണ് അതിൻ്റെ ഒരു കഥ. ഇവരൊക്കെ സിനിമാ നടിയായി കണ്ടില്ലെന്ന് പറയാൻ നിങ്ങൾ ആരാ? ഏ സിനിമയുടെ അവസാന വാക്കോ? ആണടാ, അവസാന വാക്ക് തന്നെ. നിനക്ക് എൻ്റെ അത്ര എക്സ്പീരിയൻസ് ഉണ്ടോ സിനിമ കണ്ടിട്ട്? ഉണ്ടാ? നീ എന്ന് മുതൽ സിനിമ കാണാൻ തുടങ്ങിയ? നിന്നെ കണ്ടിട്ട് അധികം പ്രായമൊന്നുമില്ലടാ. ഏ നീ ആദ്യം മൂന്ന് തികച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടാ. നിൻ്റെ പേര് കേൾക്കുമ്പോഴേ എനിക്കറിയാം നീ ആരാന്നുള്ളത്. സിനിമയിലില്ല, നിനക്കറിയോ? നീ സിനിമാക്കാരോട് ചോദിക്ക് ഇവരെന്തൊന്നും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്. നീ വല്ലതും കണ്ടിട്ടുണ്ടാ? ആ ശരിയാ, നീ ജനിക്കണേന് മുമ്പ് അവർ ചില സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട ആളാ ഞാൻ. അതെങ്ങനത്തെ റോളാണ് അവരെന്തോന്നാ അതിനെ കാണിച്ചത് കുട്ടിയെ കിടന്നുള്ളതൊക്കെ എനിക്കറിയാം. നീ കണ്ടിട്ടുണ്ടാ? നിനക്ക് അതിനുള്ള പ്രായമില്ല, നിനക്ക് അതിനുള്ള പ്രായമില്ല. നീ ഇപ്പോൾ അവർ കിടന്ന് അഭിനയിക്കണ അവരെ മക്കൾ നല്ല നിലയിലെത്തിയപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കാണിക്കണ സീരിയലിൽ തന്നെ അവർ അഭിനയിക്കണ, സിനിമയൊന്നും ഇല്ല അവർക്ക്. ആ ഞാൻ അവസാന വാക്ക് തന്നെയാണ് ഞാൻ പറയാം. എനിക്ക് നിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം എൻ്റെ അവസാന വാക്ക് പറയാനായിട്ട്. ഏ എൻ്റെ അവസാന വാക്ക് ഞാൻ തന്നെയാണ്. ഏ ഞാൻ പറയണ എല്ലാം ശരിയാണെന്ന് ഞാനങ്ങ് പറയല്ലേ, പിന്നെ നിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് എന്തിനാ? നിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണം. എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും. എന്നിട്ട് കൊണ്ട് കൊടുക്കടാ. എന്നിട്ട് എനിക്കെതിരെ കൊണ്ട് പരാതി കൊടുക്ക്. നിങ്ങൾ ചിലരൊക്കെ പറഞ്ഞു എത്ര കിട്ടിയാലും പഠിക്കാൻ പഠിക്കില്ല, തിരിച്ച് അമ്മയുടെ വയറ്റിൽ പോകാൻ നിനക്ക് വല്ല പ്ലാനുണ്ടാ? എനിക്കില്ല. ജനിച്ചാ മരണം, അടുത്തത് ജീവിക്കുന്നിടത്തോളം ജീവിക്കും. അത് കഴിഞ്ഞ് അമ്മയുടെ വയറ്റിലേക്ക് തിരിച്ചു പോകാൻ നിനക്ക് ഫൗസിയെ നിനക്ക് വല്ല പ്ലാനും വല്ലതും ഉണ്ടാ? ഇല്ലില്ല. അതേപോലെ എനിക്കുമില്ല. വരണോടത്ത് വെച്ച് കാണുവാടാ വേണ്ടി. ആ സൗമ്യ ചേച്ചി, എൻ്റെ മോൾ നൃത്തം പഠിക്കുന്ന ആറു വയസ്സ് ആയി മോൾക്ക്. മോൾ സിനിമ സിനിമയിൽ അഭിനയിച്ചു രണ്ട് സിനിമയിൽ. ചേച്ചി ചേച്ചിയുടെ ഡാൻസ് എല്ലാം മോൾക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, നല്ല കാര്യം കേട്ടോ. സിനിമയിലൊക്കെ അഭിനയിച്ചു, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ചില നടിമാരൊക്കെ കാണിച്ചു കൊടുക്കുന്നത് നമുക്കറിയാലോ, അതൊക്കെ സൂക്ഷിച്ചാൽ മതി കുട്ടി. സിനിമ നല്ലതല്ല എന്നൊന്നും ഞാൻ പറയൂല, നല്ലൊരു ആർട്ട് ഫോം അല്ലേ അതൊക്കെ. ആ ഇനി കുറച്ച് പേരെ പേരൊക്കെ പറയാം കേട്ടാ. ഇവരൊക്കെ എന്നെ പറഞ്ഞവരാണ്. അനിൽ സോപാനം. എടാ അനിലേ, നീ ഏത് സോപാനത്തിലാടാ? ഇവിടെ തിരുവനന്തപുരത്തൊരു സോപാനം എന്ന് കേട്ടിട്ടുണ്ട്, അതാണോടാ? ഏ നിന്റെ അഹങ്കാര നിന്റെ നീ എന്നെ അഹങ്കാരിയാ? നിനക്കൊരു തള്ളയുണ്ടടാ?
ഏ നിന്റെ തള്ളയ്ക്ക് അഹങ്കാരം ഉണ്ടടാ അനിൽ ശോഭാനെ. അതുപോലെ സത്യഭാമയ്ക്ക് ഇത്തിരി അഹങ്കാരം ഉണ്ടെന്ന് അങ്ങ് വിരിച്ചടാ, വിചാരിച്ചടാ നീ കേട്ടാ. ആ ഷൈനി സുനില്, നളിനി ശശിധരൻ, രമ രമ രമ. ആ എന്തിനാടി രണ്ട് രമ എന്നൊക്കെ ഇട്ടേക്കണ? ഒരെണ്ണടി രമേ. ആ മല്ലിക ആരാണെന്ന വിചാരം. ഓ മല്ലിക ആരാ? നിനക്കൊക്കെയല്ലേ അവള് ദൈവം, എനിക്കാരാ മല്ലിക? എനിക്ക് മല്ലിക ആരുമല്ല, ഒരു സ്ത്രീ, അത്രയേ ഉള്ളൂ. നിങ്ങളൊക്കെ വലിയ ഇതായിട്ട് വെച്ചോ. രാധാമണി, എന്താ രാധാമണി വലിയ വള ഇത്ര സൈഡിൽ നിന്ന് സംസാരിക്കാനായിട്ട് എന്തെന്നാണ് ഇത്ര രാധാമണി അമ്മേ? ഏ നീയൊക്കെ ആരാടി എന്നെ പറയാനായിട്ട്? നീ എന്നെ പറയടി, നിന്റെയൊക്കെ തല വെട്ടി ഞാൻ വെച്ച് കാണിച്ചു തരാം കേട്ടാ. ബിനീഷ്, ആ ചെങ്ങണ്ടേ ചെങ്ങണ്ട ചങ്ങണ്ട ചണ്ണക്കാല എന്തെന്നാ ഇതിൻ്റെ ബിനീഷ്. നീ ജോ ജോ ജോമോള്, സുഗു പി കെ, നിന്റെ തന്തയുടെ, നീ എന്നെ കുറേ പറഞ്ഞില്ല. ആ ശരിയാ, നിന്റെ തന്തയുടെ വകയാ. ഞാൻ ചിലതൊക്കെ എഴുതി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ, നിന്റെ തന്തയുടെ വകയടാ. ഇത്രയും മതിയാ നിനക്ക് സുഗു? ആ സീന, എയറിലാക്കാൻ ഇങ്ങി വാ. ആടി എയറിൽ നീ എന്നെ എയറിലാക്കാൻ ഇങ്ങോട്ട് വാ കേട്ടാ. എന്നെ എയറിലാക്കി കഴിഞ്ഞാൽ ഞാൻ ഡബിൾ എയറിലാക്കി വിടും തിരിച്ച് കേട്ടാ. നിന്റെ തലയൊക്കെ വെട്ടി എൻ്റെ കയ്യിലുണ്ട്, എല്ലാവരുടെ തലയും വെട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം ഞാൻ. ആ അഭിലാഷ്, ആ നീ എന്നെ പറഞ്ഞില്ലേ, അത് നിന്റെ തന്തോട് ചോദിക്കാൻ നല്ലത്. അതാണ് ഞാൻ ഇവിടെ എഴുതി വെച്ചേക്കണത്. നീ എനിക്ക് വെച്ചിട്ട് എഴുതി വെച്ചിട്ടില്ലേ, അത് നിന്റെ പൊന്നാര തന്തോട് പോയി ചോദിക്ക്. ആ.